ഡോക്ടേഴ്സിനെ കണ്ട് സ്കാൻ ചെയ്ത് ഇത് യൂട്രസിനകത്താണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ മരുന്നുകൾ കഴിക്കണം. മെഡിക്കൽ ഷോപ്പിൽ പോയി ഇത് മെഡിക്കൽ ഷോപ്പിൽ കൊടുക്കാൻ പാടില്ലെങ്കിലും പല സ്ഥലത്തു നിന്ന് ഇത് കൊടുക്കുന്നത് കൊണ്ട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. കാരണം നമ്മളിത് സ്കാൻ ചെയ്ത് യൂട്രസിനകത്ത് ആണെന്ന് ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ പല പ്രഗ്നൻസിയും യൂട്രസിന് പുറത്തുണ്ടാവും. Tubal pregnancy, ectopic pregnancy. നമ്മൾ സ്കാൻ ചെയ്യാതെ മരുന്ന് എടുത്തു എന്ന് വിചാരിക്കേ, ഇത് ട്യൂബലാണെങ്കിൽ എന്തുണ്ടാവും എന്നറിയാമോ? ആ ട്യൂബ് പൊട്ടി ബ്ലീഡിങ് ഉണ്ടായി ആ വ്യക്തി മരണപ്പെടാനുള്ള സാധ്യത ഭയങ്കര ഹൈ ആണ്.
ഓ, fallopian tubes.
Fallopian tube, അതായത് യൂട്രസിന് പുറത്ത് പ്രഗ്നൻസി ചിലപ്പോൾ പിടിക്കും. അങ്ങനെയാ പിടിക്കണമെങ്കിൽ നമ്മൾ അതറിയാതെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഡെത്തിന്റെ ചാൻസ് ഭയങ്കര ഹൈ ആണ്, അതറിയാതെ ചെയ്താൽ.
Death വരെ ഉണ്ടാവും.
അതുകൊണ്ട് ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്ത് യൂട്രസിനകത്താണെന്ന് ഉറപ്പാക്കണം. അത് മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ ഈ പേഷ്യൻറ്റിൻ്റെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് എല്ലാം നോർമലാണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം അവർക്ക് രക്തക്കുറവൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് ഇതിൻ്റെ മെഡിക്കലിൻ്റെ സമയത്ത് ബ്ലീഡിംഗ് ഒക്കെ കൂടുതലായി കഴിഞ്ഞാൽ എമർജൻസി അഡ്മിഷൻ ചിലപ്പോൾ ആവശ്യം വരും. പലപ്പോഴും ഈ മരുന്ന് കഴിച്ചിട്ടുണ്ടാവുന്ന ബ്ലീഡിങ് ചിലവർക്കൊരു പീരിയഡ് പോലെയൊക്കെ ആയിരിക്കാം, കുറച്ച് പെയിനും ബ്ലീഡിങ് എക്സസ് ഉണ്ട്, അത് തീർന്നു വരാം.